Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിന്നിവിടെ കുറച്ച് കടല വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ ആണ് കാണിക്കുന്നത്. നമ്മൾ കറി വയ്ക്കുന്ന കടല വറുത്തെടുക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് കടല എടുക്കുന്നുണ്ട് കേട്ടോ. കറി വയ്ക്കുന്ന കടലയാണ്. അപ്പോൾ ഒരു കപ്പോളം കടല എടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട കടലയാണിത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വെള്ളമൊന്ന് വാർക്കാൻ വേണ്ടിയിട്ട് ഒരു ടവലെടുത്തിട്ട് അതിലേക്ക് ഇട്ട് വെക്കാം. ഞാനിവിടെ ഒരു കോട്ടൻ്റെ തോർത്താണ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഇട്ട് വെക്കാമെന്ന്. വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ടാലും മതി കേട്ടോ. വെള്ളം നന്നായിട്ട് പോണതെന്ന്. അപ്പോൾ അരിപ്പയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോവാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇതിലാകുമ്പോൾ വെള്ളം നന്നായിട്ട് ഡ്രൈ ആവും. നമുക്കിതൊന്ന് ചുറ്റി വയ്ക്കാം. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിലിടുമ്പോൾ അതങ്ങോട്ട് പൊട്ടിത്തെറിക്കാനൊരു സാധ്യത ഉണ്ട്. ഒരു അര മണിക്കൂർ നേരം നമുക്കിതൊന്ന് പൊതിഞ്ഞ് വെക്കാം. അപ്പം നമ്മളെ കടലയിലത്തെ വെള്ളമൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. ഒന്നും ഒന്നുമ്മ ഒട്ടാതെ കിട്ടുന്നുണ്ട് കടല. അപ്പം ഞാൻ ഒന്നും കൂടി പറയണ, വറക്കുമ്പോൾ തീരെ വെള്ളം പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ട് പൊട്ടിത്തെറിക്കും ഇത്. ഇതേപോലെ ഒട്ടാതെ കിട്ടണം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ആദ്യം ഇടുമ്പോൾ ഒന്ന് വിട്ട് നിന്നിട്ട് ഇടുക നല്ലത്. ചിലപ്പോൾ അത് പൊട്ടാനുള്ളൊരു സാധ്യത ഉണ്ട്, പറയാൻ പറ്റില്ല. അപ്പോൾ ഏതാണ്ട് ഫ്രൈ ആയി വന്നു തുടങ്ങുന്നുണ്ട്.
നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടി കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു കടല തന്നെ, വറുത്ത കടല വാങ്ങുമല്ലോ, നല്ല ടേസ്റ്റുള്ള കടലയായിരുന്നു. ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെക്കാവൂ കേട്ടോ, കൂടുതൽ ഫ്ലെയിമിൽ വെക്കരുത്. അപ്പോൾ അത് ആദ്യത്തെ ട്രിപ്പ് വറുത്തിട്ടുണ്ട്. നമുക്കിതൊരു പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി വല്ലാതെ പൊട്ടുന്നുണ്ട് തോന്നുകയാണെങ്കിൽ നമുക്കൊന്ന് മൂടി വെക്കാം. ഇതൊന്ന് രണ്ടെണ്ണം പൊട്ടി തെറിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ചതാണ്. പിന്നെ കുട്ടികളൊന്നും അടുത്ത് നിന്നിട്ട് വറക്കാതിരിക്കാൻ നല്ലത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി ആയിട്ടുണ്ട്. ആ പേപ്പറിൽ നിന്ന് എണ്ണയൊക്കെ കുടിച്ചിട്ടുണ്ട് പേപ്പർ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാണ്ട്. കുറച്ച് മുളക് പൊടി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട്. എരിവ് ഞാൻ അധികം ചേർക്കുന്നില്ല, ഇവിടെ മോനത്ര എരിവ് പറ്റില്ല, അപ്പോൾ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടി കേട്ടോ കടല.